സുഹൈൽ, വിവാഹാഘോഷങ്ങൾ അതിര് കടന്നാൽ ഈ കാലത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത വിധമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ണൂരിൽ കണ്ടതാണ്, വിവാഹാഘോഷം സംഘടിപ്പിക്കുകയും വരനെ ഒട്ടകപ്പുറത്തേറ്റി കൊണ്ടുപോകുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിന്റെ ഭാഗമായി പടക്കം പൊട്ടുകയും തുടർന്ന് പോലീസ് കേസെടുക്കുകയും ഒക്കെ കണ്ണൂരിൽ സംഭവിച്ചെങ്കിൽ ഇന്ന് അതിന് സമ്മ ഇതിന് അതിന് സമാനമായ രീതിയിലാണ് ആ, കോഴിക്കോട് കാരശ്ശേരിയിലും സംഭവിച്ചിട്ടുള്ളത്. കോഴിക്കോട് കാരശ്ശേരി കലരിക്കണ്ടിയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇതിന് സമാനമായ ഒരു മറ്റൊരു സംഭവം ഉണ്ടാവുന്നത്. വിവാഹാഘോഷം കഴിഞ്ഞതിന് പിന്നാലെ വരന്റെ സുഹൃത്തുക്കളാണ് പടക്കം പൊട്ടിച്ചത്. ഈ പടക്കം ചെന്ന് പതിച്ചത് ഈ വര വിവാഹാഘോഷം നടക്കുന്ന വീടിന് ആ, സമീപത്തുള്ള മറ്റൊരു വീട്ടിലാണ്. ഈ വീടിന്റെ ഷെഡ് പൂർണ്ണമായും കത്തി നശിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ആ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിൽ കല്യാണ ആഘോഷങ്ങൾ അതിരുവിട്ടപ്പോൾ വരനെ ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റി റോഡിലൂടെ കൊണ്ടുപോകുകയും കരിമരുന്ന് പ്രയോഗങ്ങൾ നടത്തി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായ അവസരത്തിൽ ഗതാഗത തടസ്സം നേരിട്ടപ്പോൾ പോലീസ് കേസെടുത്ത വാർത്ത നാമൊക്കെ കേട്ടതാണ്. അതിനുശേഷം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോടും ഇതേ രൂപത്തിൽ വിവാഹ ആഘോഷങ്ങൾ അതിരുവിട്ടപ്പോൾ വിവാഹ ആഘോഷത്തിൽ വരന്റെ കൂട്ടുകാർ കരിമരുന്ന് പ്രയോഗം നടത്തുകയും അതിലൂടെ അയൽവാസിയുടെ വീടിന് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടായ വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും ന്യൂസ് ചാനലുകളിലും നിറഞ്ഞു നിൽക്കുകയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരത്തിലുള്ള വിവാഹ ആഘോഷങ്ങളിലെ ആഭാസത്തരങ്ങൾ അധികവും നടക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുടെ കല്യാണ സദസ്സുകളിലാണ് എന്നുള്ളത് വളരെ വേദനാജനകമാണ്. പരിശുദ്ധ ഇസ്ലാം വളരെ പവിത്രമാക്കിയ കർമ്മമാണ് നിക്കാഹ്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനി ഫൽയത്തഖില്ലാഹ ഫിസ്സുലുസിൽ ബാക്കി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ഒരാൾ ഒരു വിവാഹം കഴിച്ചാൽ അവൻ മതത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗത്തെ സുരക്ഷിതമാക്കി എന്നാണ്. ബാക്കിയുള്ള ഒരു ഭാഗത്തിൽ അവൻ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചു കൊള്ളട്ടെ എന്നാണ്. അത്രത്തോളം പവിത്രമാക്കപ്പെട്ട കർമ്മമാണ് വിവാഹം. വളരെ ലളിതമായി പരിശുദ്ധ ഇസ്ലാമിൽ നിക്കാഹ് കർമ്മം നിർവഹിക്കപ്പെടാവുന്നതാണ്. വരനും വലിയും രണ്ട് സാക്ഷികളുമുണ്ട് എങ്കിൽ നിക്കാഹ് കഴിഞ്ഞു. ആ നിക്കാഹിന് ശേഷം പുണ്യമാക്കപ്പെട്ട കർമ്മമാണ് വിവാഹ സൽക്കാരം. ആ വിവാഹ സൽക്കാരം നടത്തേണ്ടത് വരനാണ്, സുന്നത്ത്. അതേ സമയത്ത് ആ സൽക്കാരം പരിശുദ്ധ ഇസ്ലാം അനുശാസിക്കുന്ന രൂപത്തിലാകേണ്ടതുമുണ്ട്. സൽക്കാരത്തിന്റെ മര്യാദകൾ പാലിച്ചുകൊണ്ടുമാകണം. വിവാഹ സൽക്കാരം നടത്താൻ വേണ്ടി വീടുകളിൽ പോയി ക്ഷണക്കത്ത് കൊടുത്ത് ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് സൽക്കാരത്തിന് എത്തിച്ചേരുന്ന ആളുകൾ അവരെ ആദരിക്കുന്ന രൂപത്തിലാകണം സൽക്കാരം നടത്തേണ്ടത്. അവർക്ക് കഴിക്കാൻ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുണ്ട്, പക്ഷേ അത് കഴിക്കണമെങ്കിൽ ഒരു പാത്രമെടുത്തുകൊണ്ട് യാചകനെ പോലെ നിന്ന് കഴിക്കേണ്ട അവസ്ഥ അത് ഒരിക്കലും ഇസ്ലാമികമല്ല. ബൊഫേ സംവിധാനം അത് പാശ്ചാത്യൻ സംസ്കാരമാണ്, ഇസ്ലാമിക സംസ്കാരമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ലൈഫഹു, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥിയെ ആദരിച്ചു കൊള്ളട്ടെ, ബഹുമാനിച്ചു കൊള്ളട്ടെ, അതിഥി സൽക്കാരത്തിൽ മാന്യത പുലർത്തിക്കൊള്ളട്ടെ. ഒരിക്കലും ആ മാന്യതക്ക് യോജിച്ചതല്ല വിവാഹ സൽക്കാരം നടത്തുന്ന സദസ്സിൽ നടത്തുന്ന ബൊഫേ സംവിധാനം. അത് തീർത്തും അനിസ്ലാമികമാണ്. അത്തരം സൽക്കാരങ്ങളിൽ പോകാനും പാടില്ല. അതുപോലെ തന്നെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന കാര്യമാണ്, ഒരാൾ വിവാഹ സൽക്കാരത്തിനു വേണ്ടി ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിച്ച് അവിടെ പോകൽ നിർബന്ധമാണ്. അത്തരത്തിലുള്ള വിവാഹ സൽക്കാരം നടക്കുന്ന സദസ്സിൽ എന്തെങ്കിലും അനിസ്ലാമികമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ ആ സദസ്സിൽ പോകൽ നിഷിദ്ധവുമാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. ഇന്ന് നടക്കുന്ന വിവാഹ ആഘോഷ സദസ്സുകളിൽ എന്തൊക്കെ കോലാഹലങ്ങളാണ് നടക്കുന്നത്. ഗാനമേളകൾ, അതുപോലെ തന്നെ കരിമരുന്ന് പ്രയോഗം, കേക്ക് മുറിക്കൽ, ഇത്തരത്തിലുള്ള അനിസ്ലാമിക കാര്യങ്ങൾ നടക്കുന്ന വിവാഹ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്നാണ് മതം പഠിപ്പിക്കുന്നത്. അത് അത് അതേ സമയത്ത് വിവാഹ ആഘോഷം പരിശുദ്ധ ഇസ്ലാം അനുവദിക്കപ്പെട്ട രൂപത്തിലാകാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടങ്ങളിൽ വിവാഹ സദസ്സുകളിൽ ചെറിയ കുട്ടികൾ ദഫ് മുട്ടിക്കൊണ്ട് മദ്ഹുഗാനങ്ങൾ ആലപിക്കുന്നതായി കാണാൻ കഴിയും. അത്തരത്തിലുള്ള ആഘോഷങ്ങളാകാം, പക്ഷേ അത് അതിരുവിടാൻ പാടില്ല. വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പോലും അരോ അരോചകമായി തോന്നുന്ന രൂപത്തിൽ ഉള്ള കോലാഹലങ്ങളും ഒച്ചപ്പാടുകളും ബഹളവുമായി അയൽവാസികൾക്ക് വരെ ബുദ്ധിമുട്ടാകുന്ന, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലുള്ള അത്തരത്തിലുള്ള കോലാഹലങ്ങൾ അത് പാടില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ ഇസ്സത്തിനെ വലിച്ചു കീറുന്ന രൂപത്തിലുള്ള കോലാഹലങ്ങളല്ലേ ഇന്ന് നടക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളോട് പറയുവാനുള്ളത്, നിങ്ങളാണ് ഈ സമുദായത്തിന്റെ ഇസ്സത്ത്. ആ നിങ്ങൾ ഒരിക്കലും പരിശുദ്ധ ഇസ്ലാമിനെ മറ്റു മതസ്ഥരുടെ മറ്റുള്ളവരുടെ മുമ്പിൽ അപഹാസ്യമായി ആക്കി തീർക്കുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഇസ്ലാമിന്റെ ഇസ്സത്തിനെ നിലനിർത്തുന്ന രൂപത്തിലുള്ള, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാകണം ഉണ്ടാക ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗമായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ശാബുൻ നശഅ ഫീ ഇബാദത്തില്ല, അള്ളാഹുവിനെ ആരാധിക്കുന്നതിലായി തഖ്വയോട് ജീവിക്കുന്ന യുവാക്കൾക്ക് നാളെ അർശിന്റെ തണലുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാകണം നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. ഒരിക്കലും ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.